ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകൾ, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ ശേഖർ ബാബു അവർകൾ, ശ്രീ I T minister Shri Palanivel അവർകൾ, മറ്റ് വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സാമൂഹിക സാമുദായിക നേതാക്കൾ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. തത്വമതി തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് മാനവ സൗഹൃദത്തിൻ്റെയും മതമൈത്രിയുടെയും പ്രതീകമായി നിലകൊള്ളുന്ന മഹാക്ഷേത്രമാണ് ശബരിമല എന്നെല്ലാവർക്കും അറിയാം. ആ ശബരിമലയുടെ ഖ്യാതി ലോകമെമ്പാടും എത്തിക്കുവാനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന പ്രതിനിധികളെ നേരിട്ട് കേൾക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ദേവസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഈ ആഗോള അയ്യപ്പ സംഗമം പമ്പാ നദിയുടെ തീരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഭിവന്ദ്യനായ മന്നത്ത് പത്മനാഭനാണ്. മഹാന്മാരായ ആർ ശങ്കർ, ശങ്കരനാരായണൻ എന്നിവരായിരുന്നു അതിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ. അതിനുശേഷം ഒട്ടേറെ മഹാരഥന്മാർ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിക്കുവാൻ, ശിരസ് നമിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ അയ്യപ്പ ഭക്തർ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഞങ്ങളെ നിങ്ങൾ കേൾക്കണം, ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ നയപരമായ ചില പ്രശ്നങ്ങളുണ്ട്, അതറിയണം എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോഴാണ് കേരളത്തിൻ്റെ സർക്കാർ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ പാസ്സാക്കി കൊണ്ടുവരുന്നത്. എത്രയോ വർഷക്കാലമായി ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് വിദൂര സ്വപ്നമാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഹൈപ്പവർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അത് ഹൈപ്പവർ കമ്മിറ്റി പാസ്സാക്കി ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. നാല് മാസങ്ങൾക്ക് മുമ്പ് ഹൈപ്പ മാസ്റ്റർ പ്ലാൻ പാസ്സായി. ആ മാസ്റ്റർ പ്ലാൻ അങ്ങനെയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്ന കൂട്ടത്തിൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന കൂട്ടത്തിൽ ഈ മാസ്റ്റർ പ്ലാൻ കൂടി അവരുടെ മുന്നിൽ അവതരിപ്പിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ സ്വാംശീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
നമുക്കറിയാം, മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് ഹൈപ്പവർ കമ്മിറ്റി തയ്യാറാക്കി, എഞ്ചിനീയറിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കി, ഗവൺമെൻറ് പാസ്സാക്കി. പക്ഷേ ഇത് അനുഭവേദ്യമാകേണ്ടത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾക്കാണ്. അപ്പോൾ ആ ഭക്തജനങ്ങളുടെ അഭിപ്രായം അറിയണം, അവരുടെ നിർദ്ദേശങ്ങൾ വേണം. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശബരിമല എന്ന് പറയുന്നത് ഒരു പ്രകൃതി സൗഹൃദമായ സ്ഥലമാണ്. മറ്റുള്ള അമ്പലങ്ങളിൽ കെട്ടുന്നത് പോലെ കോൺക്രീറ്റ് സൗധങ്ങൾ ഇവിടെ കെട്ടാൻ കഴിയില്ല. പരിസ്ഥിതി സൗഹൃദമായ അതീവ എക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡാണ്. ഇവിടെ പരിസ്ഥിതിക്ക് ദോഷം വരാത്ത പരിസ്ഥിതി സൗഹൃദമായ ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങളാണ് വരേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ലോകത്തിൽ വിവിധ മോഡലുകളുണ്ട്. അതെല്ലാം ഇവിടെ പറയുവാനുള്ള അവസരം നമുക്കുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ക്രൗഡ് മാനേജ്മെൻറ്റാണ്. ആ ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷൻ ഇവിടെയുണ്ട്. അതിനെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ക്രൗഡ് മാനേജ്മെൻറ്റ് നന്നായി നടപ്പിലാക്കാൻ കഴിയുക എന്നുള്ള ഡിസ്കഷൻ ഇവിടെ നടക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഏത് ഒരു ആരാധനാലയത്തെ സംബന്ധിച്ചും പിൽഗ്രിം ടൂറിസം വളരെ പ്രധാനമാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇവിടെ നടക്കും. മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് പഴയ ചീഫ് സെക്രട്ടറി മാസ്റ്റർ പ്ലാനിൻ്റെ ചെയർമാനുമായിരുന്ന ശ്രീ ജയകുമാർ സാറാണ് അതിന് നേതൃത്വം നൽകുന്നത്. ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പോലീസാണത് കൈകാര്യം ചെയ്യുന്നത്. മുൻ D G P Jacob Nuh sir ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും മാതൃകാപരമായി ക്രൗഡ് മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന Shri A D G P ആ ശ്രീജിത്ത് അതിന് നേതൃത്വം വഹിക്കും. സ്പിരി സ്പിരിച്വൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കത് വിശിഷ്ടനായ ഒരു വ്യക്തിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടി കിട്ടിയിരിക്കുന്നത്. എത്രയോ പ്രധാനമന്ത്രിമാരോടൊപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന Shri C K Nair sir, അദ്ദേഹമാണ് പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടുത്തെ നമ്മുടെ സാധാരണ ഭക്തജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് അവരുടെ ഒപ്പീനിയൻ എടുത്ത് അത് കൺസോൾഡേറ്റ് ചെയ്ത് ഒരു കൺസെപ്റ്റായി വേൾഡ് ഇറ്റലി ഫംഗ്ഷനിൽ ദേവസ്വം ബോർഡ്, ബഹുമാനായ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവതരിപ്പിക്കും. അതിനുശേഷം എല്ലാവരും കൂടി ആലോചിച്ച് സർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ, ദേവസ്വം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ, സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉയർന്നു വന്ന ഒരു പ്രശ്നം, ദേവസ്വം ബോർഡ് ഇത് നടത്തുകയാണ്, സർക്കാരിൻ്റെ സഹായം എന്തിനാണ് എന്നാണ് ചോദ്യം. ഞാൻ ചോദിക്കട്ടെ, സർക്കാരിൻ്റെ സഹായമില്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ? നമ്മുടെ മുന്നിലുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം. ചരിത്രത്തിൽ എത്രയോ കാലങ്ങളായി എല്ലാ കാര്യങ്ങളും നടത്തി നിർവഹിച്ചു കൊണ്ടുപോകുന്നതിന് ഞങ്ങളെ സഹായിക്കുന്ന സംവിധാനമാണ് സർക്കാർ സംവിധാനം. കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തിനാല് ലക്ഷം പേർ വന്നു. ഒരു പരാതിയുമില്ലാതെ, ഒരു പരിഭവമില്ലാതെ വളരെ മനോഹരമായി നമുക്ക് ആ ശബരിമല മണ്ഡലമകരവിളക്ക് മഹോത്സവം സംഘടിപ്പിക്കുവാൻ സാധിച്ചു. രണ്ട് തവണയാണ് മുഖ്യമന്ത്രി, ബഹുമാനായ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ അവലോകന യോഗം വിളിച്ചത്. ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ദർബാർ ഹാളിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ എത്ര തവണയാണ് അവലോകനം വിളിച്ചതെന്ന് എനിക്കറിയില്ല. വിവിധ വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹായത്തോടുകൂടി മുപ്പതോ മുപ്പത്തഞ്ചോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നേതൃത്വത്തിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമ അല്ല ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം നടത്തുവാൻ വേണ്ടി എല്ലാവരുടെയും ഗവൺമെൻറ്റിൻ്റെയും വിവിധ സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും മാധ്യമങ്ങളുടെയും എല്ലാവരുടെയും മികച്ച സംഘടന സംഘടനാ വൈഭവം കൊണ്ടാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം നമുക്ക് നടത്തുവാൻ വേണ്ടി സാധിച്ചത്. മാത്രമാണോ, ആ മണ്ഡലമിലേക്ക് മണ്ഡല മകരവിളക്ക് മഹോത്സവം ഏതാണ്ട് പതിനാലായിരം ഉദ്യോഗസ്ഥർ, ആ പതിനാലായിരം ഉദ്യോഗസ്ഥർ പോലീസ് ഉൾപ്പെടെ പതിനാലായിരം ഉദ്യോഗസ്ഥരുടെ എഴുപത് ദിവസത്തെ ശമ്പളവും ആനുകൂല്യങ്ങളും വിനിയോഗിക്കപ്പെടുന്നത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ്. ശബരിമല ഇടത്താവളത്തിന് വേണ്ടി എത്ര കോടി രൂപയാണ് ഗവൺമെൻറ് ചെലവഴിക്കുന്നത്? ഇങ്ങോട്ടുള്ള റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി, അങ്ങനെ എല്ലാം എല്ലാം സർക്കാരിൻ്റെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ചില്ലിക്കാശ് പോലും സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോകില്ല എന്ന് ആധികാരികമായി ഇവിടെ നിന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അതേ സംവിധാനം തന്നെയാണ്. മണ്ഡല മകരവിളക്ക് മഹോത്സവ സമയത്ത് എങ്ങനെയാണോ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ഒരു സർക്കാർ സഹായിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമവും സംഘടിപ്പിച്ച് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനം സാധ്യമാകണം. ആ വികസനം സാധ്യമാകാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്, എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട്. അപ്പോൾ ആ ആ ഒരു സംഘവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളൊക്കെ ഒറ്റ ലക്ഷ്യമായി, ഒരേ ഒരു മന്ത്രവുമായി ശബരിമലയുടെ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഒരിക്കൽ കൂടി ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടന്നു പോവുകയാണ്. നമ്മുടെ ബഹുമാനായ മിനിസ്റ്റർ, ദേവസ്വം മന്ത്രി ശ്രീ വി എൻ വാസവൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ദേവസ്വം ബോർഡിന് മുന്നോട്ട് പോകുവാൻ ഒരു ദീപ്തനാളമാണ്. അദ്ദേഹത്തെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി കേരളത്തെ പുതിയ പന്താവിലേക്ക് വഴിവെട്ടി തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ജനകീയനായ മുഖ്യമന്ത്രി, ആധുനിക കേരളം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബഹുമാനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ ആത്മബന്ധുവാണ് തമിഴ്നാടിൻ്റെ ദേവസ്വം മിനിസ്റ്റർ ശ്രീ ശേഖർ ബാബു സാർ. അദ്ദേഹത്തിൻ്റെ സഹായം, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാതെ ഞങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കുവാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ സഹായം എത്രയോ വർഷക്കാലമായി ഏതെല്ലാം രൂപത്തിൽ ഈ അമ്പലത്തിൻ്റെ വികസനത്തിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം എല്ലാ മാസവും ശബരിമലയിൽ വന്നു പോകുന്ന ആളാണ്. അദ്ദേഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തമിഴ്നാടിൻ്റെ I T വകുപ്പ് മന്ത്രി ശ്രീ പളനിവേൽ, അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ കൃഷ്ണൻകുട്ടി ചേട്ടൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി വീണ ജോർജ് ഈ ജില്ലയുടെ മന്ത്രി കൂടിയാണ്. ശ്രീമതി വീണ ജോർജിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗവൺമെന്റിന്റെ chief whip doctor N Jayaraj അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri K U Jenish Kumar M L A ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri Pramod Narayan M L എയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തന്ത്രി ശ്രീ ബ്രഹ്മര മോഹനൻ നമ്പൂതിരി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഞങ്ങൾക്ക് പ്രചോദനമായി നിലകൊള്ളുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി സാർ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ സാർ അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ വന്നെത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ശ്രീ സംഗീത് കുമാറിനെയാണ് ഇവിടേക്ക് അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ പുന്നല ശ്രീകുമാർ, കേരളത്തിലെ നവോത്ഥാന മേഖലയിൽ ഒട്ടേറെ സംഭാവനകൾ നൽകി മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ പുന്നല ശ്രീകുമാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri P K Sajeev, general secretary, Malayara Sabha general secretary, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Global Brahmin consortium chairman Shri Karimpuzha രാമനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ശ്രീ കെ എസ് മനോഹരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ രാമഭദ്രനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഏറ്റവും പ്രധാനമാണ് ശബരിമലയുമായി ചേർന്ന് നിൽക്കുന്ന വാവർ പള്ളിയുടെ പ്രസിഡന്റ് ശ്രീ നാസർ പനർച്ചിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേവസ്വം ബോർഡിൻ്റെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളത് എന്നോടൊപ്പം താങ്ങായി നിൽക്കുന്ന ശ്രീ പി ഡി സന്തോഷ് കുമാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് എബ്രഹാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മോഹനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബോർഡ് മെമ്പർ ഇവിടെ കൃതജ്ഞത പറയേണ്ട ശ്രീ അഡ്വക്കേറ്റ് അജിത് കുമാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ രൂപരേഖ അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ദേവസ്വം സെക്രട്ടറി ശ്രീ രാജമാണിക്യത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഈ നാട്ടിൽ സാമൂഹിക നവാ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ ഒട്ടേറെ മത സാമുദായിക സംഘടനകളുണ്ട്. അവരുടെ എല്ലാം പ്രതിനിധികൾ, പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഇവിടെയുണ്ട്. കേരള ബ്രാഹ്മണ സഭ, കേരള ദളിത് ഫെഡറേഷൻ, അഖില കേരള ചേർമർ ഹിന്ദു മഹാസഭ, വിശ്വകർമ്മ സെക്രട്ടറി, വിശ്വകർമ്മ സൊസൈറ്റി, കേരള വിശ്വകർമ്മ സഭ, അഖില കേരള വിശ്വകർമ്മ മഹാസഭ, വിളക്കത്തല നായർ സമാജം, കേരള വെള്ളാള മഹാസഭ, മലവർഗ മഹാജന സംഘം, വണിക വൈശ്യ സംഘം, അഖില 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 കേരള ചാക്കമർ മഹാസഭ, അഖില കേരള ഗൗഡ സാരസ്വത് ബ്രാഹ്മണ ഫെഡറേഷൻ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, കേരള സാമ്പവർ സൊസൈറ്റി, വാര്യർ സമാജം, ക്ഷത്രിയ ക്ഷേമസഭ, തന്ത്രി സമാജം, മേൽശാന്തി സമാജം, Nadar service forum, Kerala Nadar service federation, Arunthathiyar Chakliyar സമുദായ സമിതി, K V A K V M S, Kerala മൺപാത്ര നിർമ്മാണ സമുദായ സഭ, ഉദി ഉദിയൻകുളങ്ങര ചെട്ടി സഭ, Kerala Velar service society, Thandan service society, Karnataka Nair service society, Akhila Bharata Hindu Mahasabha, Bharatiya Velan society, Hindu Dharma Parishad, Kanishupanicker Ganasabha, Thiyya Mahasabha. അങ്ങനെ ഈ കേരളത്തെ സാമൂഹിക നവോത്ഥാന ഭൂമിയാക്കിയ ഒട്ടേറെ സാമുദായിക നേതാക്കന്മാരുടെ ഭാരവാഹികളെല്ലാം ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഗോകുലം ഗോപാലൻ സാർ, അദ്ദേഹം ഈ വേദിയിലിരിപ്പുണ്ട്. അദ്ദേഹം പൂർണ്ണ പിന്തുണയാണ് ഈ അയ്യപ്പ സംഗമത്തിന് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ സ്വാഗതം ചെയ്യേണ്ടത് ഈ രാജ്യത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശബരിമലയുടെ വികസനം, ശബരിമല ശബരിമല ഭഗവാനെ വിശ്വസിച്ച് ശബരിമലയിലെ എല്ലാ വികസനത്തിനും താങ്ങായി തണലായി ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന അയ്യപ്പ ഭക്തരെ, എൻ്റെ സഹോദരീ സഹോദരന്മാരെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് എല്ലാ സഹായവും പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ എല്ലാവരും ഇവിടെയുണ്ട്. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവം നന്നായി വിജയിപ്പിക്കുവാൻ അവരിൽ നിന്ന് കിട്ടിയ പിന്തുണ, പ്രോത്സാഹനം വളരെ വലുതാണ്. അവർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.